നിലമ്പൂർ കോവിലകം കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ തച്ചറക്കാവിൽ സ്ഥിതി ചെയ്യുന്ന കോവിലകമാണ് നിലമ്പൂർ കോവിലകം. കോഴിക്കോട് സാമൂതിരി രാജാവിന്റെ സാമന്ത രാജാക്കന്മാരായിരുന്നു നിലമ്പൂർ കോവിലകം വാണിരുന്നത്. നെടിയിരുപ്പ് സ്വരൂപത്തിൽ നിന്നും വന്ന രാജാക്കന്മാരാണ് നിലമ്പൂർ കോവിലകം സ്ഥാപിച്ചത്. പഴയ ഏറനാട്ടിലെ ഏറ്റവും വലിയ ഭൂ ഉടമകളായിരുന്നു നിലമ്പൂർ കോവിലകം രാജാക്കന്മാർ. ഇന്ന് കാണുന്ന തമിഴ്നാടിന്റെ ഭാഗമായ ഗൂഡല്ലൂർ വരെ നീണ്ടുകിടക്കുന്ന ഭൂസ്വത്തുക്കൾ ഇവർക്കുണ്ടായിരുന്നു. പിൽക്കാലത്ത് പ്രസിദ്ധനായി മാറിയ ഗുരുവായൂർ കേശവൻ നിലമ്പൂർ കോവിലകത്ത് നിന്നും നടയിരുത്തിയ ആനയാണ്. കോവിലകത്തിനകത്തേക്കുള്ള പടിക്കെട്ടുകളാണ്. എണ്ണൂറ് വർഷത്തിൽ പരം പഴക്കമുള്ള കോവിലകമാണ്. നമ്മളിപ്പോൾ കോവിലകത്തിന്റെ പൂമുഖത്ത് നിന്ന് മുന്നിലേക്ക് നോക്കുമ്പോഴുള്ള മുറ്റത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഈ ഫ്രെയിമിൽ കാണുന്നത്. ഒരുപാട് രാജാക്കന്മാർ കൈമാറി വന്ന കോവിലകമാണത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് കാലഘട്ടത്തിൽ ഗോവിന്ദൻ തിരുമുൽപ്പാട്, ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി പതിനാല് കാലഘട്ടത്തിൽ ശ്രീധരൻ നമ്പൂതിരിപ്പാട്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കാലഘട്ടത്തിൽ പടുത്തോൾ നമ്പൂതിരിപ്പാട്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി നാല് കാലഘട്ടത്തിൽ കൃഷ്ണവർമ്മൻ തമ്പാൻ കുഞ്ഞുണ്ണി തമ്പാൻ, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് കാലഘട്ടത്തിൽ മാനവേദൻ തിരുമുൽപ്പാട്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ മാനവിക്രമ തിരുമുൽപ്പാട് ശ്രീകുമാരൻ തിരുമുൽപ്പാട്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് കാലഘട്ടത്തിൽ കേരളവർമ്മ തിരുമുൽപ്പാട്, ആയിരത്തി തൊള്ളായിരത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ അഷ്ടമൂർത്തി നമ്പൂതിരിപ്പാട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കാലഘട്ടത്തിൽ ബാലഗോപാൽ വർമ്മ പുതിയ വീട്ടിൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് കാലഘട്ടത്തിൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, അവസാനമായി കേരളവർമ്മ രവിവർമ്മയാണ് ഈ കോവിലകം ഭരിച്ചിരുന്നത്. നമ്മളിപ്പോൾ കോവിലകത്തിന്റെ അകത്തേക്ക് കടക്കുകയാണ്. ഒരുപാട് മനോഹരമാണ്. നിലമ്പൂർ തേക്ക് കൊണ്ട് മനോഹരമായി തീർത്തിരിക്കുന്ന തൂണുകളും ശില്പങ്ങളൊക്കെയാണ് കാണുന്നത്. മനോഹരമായ മേൽത്തട്ട് എല്ലാം നിലമ്പൂർ തേക്കിലാണ് പണിതിട്ടുള്ളത്. തട്ടിന്റെ മനോഹരമായ ദൃശ്യങ്ങളാണ്. നിലമ്പൂർ കോവിലകത്തെ പരദേവതയായ വേട്ടേക്കരൻ ക്ഷേത്രം. ഈ ക്ഷേത്രം ജാതിമത ഭേദമന്യേ കൊണ്ടാടുന്ന പാട്ടുത്സവമാണ് പ്രധാനോത്സവം. സർവാണി സദ്യ ഒരുക്കുന്ന അഗ്രശാല. പാട്ടുത്സവത്തിന് വരുന്നവർക്കായുള്ള അന്നദാനം ഒരുക്കുന്നത് ഇവിടെ തന്നെയാണ്. ഇവിടെയായി ഒരുപാട് അഗ്രശാലകളുണ്ട്. നടത്തളത്തിലേക്കായി ഓരോ റൂമിന്റെയും കട്ടളകൾ മരത്തിൽ തീർത്ത കട്ടളകളൊക്കെ ആയിട്ടാണ്. ഒക്കെ നിലമ്പൂർ തേക്കിന്റേതായിട്ടുള്ളൊരു ഭംഗി ഇവിടെ അഗ്രശാലകളിൽ കാണുന്നുണ്ട്. ഒത്തിരി മനോഹരമാണ് ഈ കോവിലകം. അത്രയും പഴമയുള്ള കോവിലകമാണ്.
ഇവിടെ നിന്ന് നേരെ പോകുന്നത് ചാലിയാറിന്റെ ഭാഗത്തേക്കാണ്. ഇവിടെ നിന്നും പടിക്കെട്ടുകൾ ഇറങ്ങി താഴെ പോകുന്നത് തൊട്ടടുത്തുള്ള ചാലിയാർ പുഴയാണ്. അതിമനോഹരമാണ് ചാലിയാർ പുഴ. ഇതാണ് മനോഹരമായ ചാലിയാർ പുഴ. കാണാൻ നല്ല ഭംഗിയാണ്. വയനാടിന്റെ ഉരുൾപൊട്ടലിൽ അപകടത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ മുപ്പത് കിലോമീറ്റർ താണ്ടി ചാലിയാർ പുഴയിൽ ഒഴുകിയെത്തി എന്നാണ് അറിഞ്ഞത്. അപ്പോൾ തന്നെ വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടലിന്റെ കാഠിന്യം എത്രത്തോളം മനസ്സിലായല്ലോ.